പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സഭയുടെ സാക്ഷ്യത്തിൽ എനിക്ക് എൻ്റെ സെക്കൻഡ് പോയിൻ്റ് കുറച്ചുകൂടി ജീവനുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന് ട്വൻറ്റി ഫോർ അവേഴ്സാണ് വർക്ക്. ദൈവത്തെ അനുഭവിച്ചവരുടെ വഴികളിൽ നിന്നാണ് വചനങ്ങൾ നമ്മൾ സംസ്കരിക്കുന്നത്, അല്ലേ? ട്വൻറ്റി ഫോർ അവേഴ്സാണ് ഒരു കമ്പനി വർക്ക്. അപ്പോൾ അദ്ദേഹം എന്താ പറയണത്? ഉടമ്പടി പ്രാർത്ഥന ചെല്ലാനും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാനുമൊക്കെ ജോലി സംബന്ധമായ തടസ്സങ്ങളുണ്ട്, അല്ലേ? എന്നിട്ട് ഒരു വാക്ക് പറഞ്ഞു തരുന്നു. എന്നാ പറഞ്ഞത്? ആ ബാത്റൂമിൽ പോയിരുന്നാൽ ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലിയെന്ന്. പുറത്തുനിന്ന് ചെല്ലാനുള്ള സൗകര്യമില്ല. അതൊക്കെ ഞെട്ടിപ്പിക്കണ സംഭവമാണ്. അമ്മ പിന്നെ വെറുതെയാണ് ഓഹിയും പ്രളയമൊക്കെ അതിജീവിച്ചുകൊണ്ട് ലോൺ കൊടുക്കണത്. ആളെ വീട് വെച്ച് മാറിയില്ലേ ഇപ്പം? അതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മക്കൾ മനസ്സിലാക്കേണ്ടത് ആള് കാര്യസ്ഥനായെന്ന് ഞാൻ മനസ്സിലാക്കിയത്. എന്താ കാര്യം? കാര്യസ്ഥൻ. ബൈബിൾ എന്താ പറയണത്? വിശ്വസ്തത കാണിക്കുന്ന ആൾക്കാരെ ബൈബിൾ വിളിക്കുന്ന ഒരു പേരാണ് കാര്യസ്ഥൻ. കർത്താവിൻ്റെ കാര്യദർശി. കർത്താവിൻ്റെ കാര്യദർശി. നമ്മൾ സാധാരണ സൺ ഡോട്ടർ എന്നുള്ള പദവി മാറ്റിയിട്ട് വിശ്വസ്തത വരുമ്പോൾ എനിക്ക് തോന്നുന്നത് രണ്ട് കൊറിന്ത്യൻസ് അല്ല ഒന്ന് കൊറിന്ത്യൻസ് നാല് രണ്ട് ഒന്ന് കൊറിന്ത്യൻസ് നാല് രണ്ട് കാര്യസ്ഥന് വിശ്വസ്തത കൂടിയേ തീരുവെന്ന്. Praise the Lord, hallelujah.
Hallelujah.
അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണമെന്താ? നമ്മൾ സൺ ഡോട്ടർ എന്ന രീതിയിൽ നിന്ന് മാറിയിട്ട് കാര്യദർശിയായി മാറും. കർത്താവിൻ്റെ സെക്രട്ടറി പോസ്റ്റിലേക്കാണ് വരുന്നത്. ഒഫീഷ്യലായ ആള് ആൾ ഒഫീഷ്യലായി. നിങ്ങൾ ഉടമ്പടിയോട് വിശ്വസ്തത കാണിക്കുന്നതനുസരിച്ച് കൊണ്ട് കാര്യസ്ഥൻ്റെ പദവിയിലേക്ക് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാ നിയമങ്ങളെയും അട്ടിമറിച്ചുകൊണ്ടായിരിക്കും വിശ്വസ്തർക്ക് ദൈവം പ്രതിഫലം നൽകണത്. തന്നെയല്ല, കർത്താവ് വളരെ സൂക്ഷ്മതയോടെ ഉപയോഗിച്ചിട്ടൊരു വാക്കാണ് എന്നാ വിശ്വസ്തതയെന്നുള്ളത്. വിശ്വസ്തത. അപ്പം അദ്ദേഹത്തിന് വേണമെങ്കിൽ അയ്യോ ബാത്റൂമിലാ, ബാത്റൂമിൽ പോയി എങ്ങനെയാണ് ഉടമ്പടി പ്രാർത്ഥന നടത്തണമെന്ന് ചോദിക്കും. ഞാൻ എൻ്റെ ബാത്റൂമിൽ കണ്ണാടിയെ മാതാവിൻ്റെ പടം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ബാത്റൂമിൽ മാതാവിൻ്റെ പടം ഒട്ടിച്ചു. എവിടെ പോയാലും അമ്മയെ കണ്ടുകൊണ്ടിരിക്കണം. ഏത് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അമ്മയെ കാണണം. ഒരു ജ്വരമാണത്, ഒരു ബന്ധം. നിങ്ങൾ അമ്മയുമായി ഒരു ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ നോക്കണം. കാര്യം ഈശോനെ വളർത്തിയത് അമ്മയാണ്. നമ്മളെ ഈശോനെ വള ഈശോയിൽ വളർത്തേണ്ടത് ആരാ? അമ്മയാ.
നമ്മളെ ഈശോയിൽ വളർത്തേണ്ടത് ഈ ഉടമ്പടിക്ക് ദൈവപൈതലിൻ്റെ ഒരു വളർച്ച ദൈവം ഉദ്ദേശിക്കുന്ന ഒരു ദൈവികമായ ലക്ഷ്യമാണ്. ഉടമ്പടിയുടെ ഒരു ഘട്ടം കഴിയുമ്പോൾ നീ ദൈവത്തിൽ വളർന്നിരിക്കണം. ദൈവം അതാണ് അസസ് ചെയ്യണത്. അല്ല നിൻ്റെ ഭൗതിക ആനുകൂല്യങ്ങൾ നീ വളർന്നിട്ടുണ്ടോന്നല്ല ദൈവം നോക്കണത്, അത് നീ നോക്കണതാ. നീ ഞാനൊക്കെ അതാ നോക്കണത്, ഭൗതിക ആനുകൂല്യത്തിൽ എന്തുമാത്രം വളർന്നു വന്ന. പക്ഷെ ദൈവം നോക്കണത് നീ ഭൗതിക ആനുകൂല്യത്തെ വളർന്നുകൊണ്ട് ദൈവത്തിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇല്ലേ? ഞാൻ സിമിത്തേരിലൊക്കെ ചെന്ന് റെസ്പോൺസ് ചെല്ലുമ്പോഴേ എനിക്ക് ഏറ്റവും ചിരി വരുന്നൊരു സ്ഥലം സിമിത്തേരിയ. എനിക്കിഷ്ടമുള്ള സ്ഥലവും സിമിത്തേരിയ. എവിടെ പോയാലും ഏത് പള്ളിയിൽ പോയാലും സിമിത്തേരി പോയി നോക്കിയിട്ടും പോരും. ചില ഇരുന്ന പള്ളിയിലൊക്കെ പോവുകയാണെങ്കിൽ സിമിത്തേരി മസ്റ്റായിട്ട് കയറിയിരിക്കും. എന്ത് തിരക്കാണെന്ന് പറഞ്ഞാലും സിമിത്തേരി കയറി പുതിയ നമ്മൾക്ക് നമ്മൾക്ക് ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരെ ഇന്ന് കർത്താവിൻ്റെ അടുത്ത് പോയെങ്കിൽ നമുക്ക് അവരെ കാണാൻ വരെ ചിലപ്പോൾ എൻ്റെ തിരക്ക് കൊണ്ട് അവിടെ അടക്കത്തിനൊന്നും പോകാൻ പറ്റാതെ വരും. ചിലപ്പോൾ അന്നിവിടെ ബുധനാഴ്ച തിങ്കളാഴ്ചയൊക്കെ ആണെങ്കിൽ അനങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ അറിയാതെ പോയിട്ടുണ്ട് ഞാൻ കുരിശെല്ലാം വായിച്ച് നോക്കും. സിമിത്തേരി പോയിട്ട് കുരിശെല്ലാം വായിച്ച് നോക്കും. അപ്പം ചില കാണുമ്പോൾ കണ്ണും നിറഞ്ഞ് അവിടെ നിൽക്കും. കാര്യം ഞാൻ ആ ഇടവകയിരുന്ന സമയത്ത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും എന്നെ സഹായിച്ചവരും കർത്താവിൻ്റെ വേലയെ സഹായിച്ചവരാണ്. ഒരു പക്ഷേ അവർ ചിലപ്പോൾ കുടുംബ യൂണിറ്റിലെ ആരെങ്കിലും ഒരു അംഗം മാത്രമായിരിക്കും. പക്ഷേ ഇടവകയെന്നും പറഞ്ഞ് മരിക്കാൻ നടന്ന് കർത്താവിൻ്റെ ഓഹരിക്ക് വേണ്ടി മരിക്കാൻ നടന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ ആത്മാവിന് വേണ്ടി കർത്താവെ എന്തെല്ലാം വിഷയമുണ്ടെങ്കിലും ഞാൻ ഇനി വെയിലത്ത് ഇവരുടെ കുഴിക്കെ നിൽക്കുകയാണ്, അവരുടെ ആത്മാവിൻ്റെയും അവൻ്റെ ആത്മാവിൻ്റെയും വീണ്ടെടുപ്പിന് വേണ്ടി നിൽക്കുകയാണെന്ന് പറയും. നമ്മൾ നിന്നാൽ മതി അവിടെ. എന്താ കാര്യം? ഇരുപത്തിനാല് മണിക്കൂറും കർത്താവിൻ്റെ ജോലി ചെയ്യുന്നവൻ പറയണ കർത്താവ് കേൾക്കാതിരിക്കുക. തീർച്ചയായിട്ടും കേൾക്കും. നമ്മളവിടെ നിന്നാൽ മതി. കർത്താവ് എന്തെങ്കിലും കയ്യബദ്ധം ജീവിതകാലത്ത് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം മാപ്പാക്കണം, ഞാൻ അവന് വേണ്ടി വെയിൽ കൊള്ളത്തിന് ഈ പട്ട ഉച്ച പന്ത്രണ്ട് മണിക്ക് അവിടെ നിൽക്കുകയാണ്. കാര്യം നിത്യതയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. അമ്മ മാതാവിനെ നേരിട്ട് കാണുമ്പോൾ നിത്യത മാത്രമേ ഉള്ളൂ സത്യമെന്ന് തോന്നിപ്പോകും. ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, hallelujah, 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 hallelujah,
ശ്രുതികട hallelujah. Ave Maria, Ave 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 Maria. Isho ഈ വിശ്വസ്തയെക്കുറിച്ച് പറയുമ്പോഴേ മക്കളെ, അച്ഛൻ എൻ്റെ സ്വാഭാവികമായിട്ട് അത്ര ഗുണമുള്ള സ്വരമൊന്നുമല്ല എൻ്റേത്, എൻ്റെ പ്രസംഗം അത്ര ഗുണമുള്ളതല്ലെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ അച്ഛന് എന്ത് എങ്ങനെ കേൾക്കുന്നില്ല, എന്താണ് പറയണമെന്ന് ശ്രദ്ധിക്കണം. ഇപ്പോഴും ഞാൻ പറയാൻ പോകുന്നത് കർത്താവ് വിശ്വസ്തതയെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. കർത്താവ് എങ്ങനെയാണ് വിശ്വസ്തതയെ കണ്ടത്? ഇപ്പം നിങ്ങൾ ഉപവസിക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇന്ന് ഉപവാസ ദിവസമാണ്, അപ്പോഴാണ് ഇന്ന് വിരുന്നക്കാർ വന്നിരിക്കണത്. അപ്പോൾ നിങ്ങൾ വിരുന്നക്കാർ വരുമ്പോൾ നിങ്ങൾ ഉടനെ ഉപവാസം മുടക്കും. ഇവിടുന്ന് അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല. വിരുന്നക്കാർ ഭക്ഷണം കഴിച്ചിട്ട് പോകും, അവർക്ക് വേണ്ടി നമ്മൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. പക്ഷെ നമുക്ക് ഉപവാസമാണ്. നിങ്ങളെ പോഴം കളിക്കാൻ ഉടമ്പടി എടുത്തിരിക്കണമെന്നുണ്ടെങ്കിൽ പണി തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. വിളക്കാൻ തേക്കണ പാണ്ടാവും. ഇത് ഉടമ്പടി ദൈവത്തോട് ചെയ്തിരിക്കണ വിശ്വസ്ത വിശ്വസ്തത തന്നെയാണ്. കർത്താവ് വിശ്വസ്തയെക്കുറിച്ച് പറഞ്ഞപ്പോഴേ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ലുക്കായുടെ സുവിശേഷം പതിനാറ് പത്ത്, ചെറിയ കാര്യങ്ങൾ വിശ്വസ്തൻ, വലിയ കാര്യങ്ങൾ വിശ്വസ്തനായിരിക്കും. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം എത്ര നടുവൊടിഞ്ഞ ജോലിയുള്ള ദിവസമായാലും ശരി, നടുവിന് നീരാണെങ്കിലും ശരി, എൻ്റെ മക്കള് ഒരു ദിവസം പോലും പ്രേയർ മുടക്കരുത്. കാര്യം നമ്മൾ ചെയ്തിരിക്കണത് ദൈവത്തോടാണ് ഉടമ്പടി ചെയ്തിരിക്കണത്. എന്താ അത്ര ഇച്ചിരി സീരിയസ് ആയിട്ട് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കർത്താവിൻ്റെ സ്വഭാവം അതാണ്. സൂക്ഷ്മ, അതായത് സി കൽപ്പനയുടെ കാര്യം പറയുമ്പോഴും എന്നാ പറയണത്? ഈ കൽപ്പന എന്ന് പറയും, ഈ കൽപ്പന എന്ന് പറയും. എത്ര നിസ്സാരമായാലും ശരി, അത് പാലിക്കുകയോ പാലിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിലെ വലിയവനായിരിക്കും. അത് പറഞ്ഞേ, ഈ കൽപ്പന എത്ര നിസ്സാരമായാലും ശരി, അത് പാലിക്കുകയോ പാലിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ ദൈവരാജ്യത്തിൽ വലിയവനായിരിക്കും.
എത്ര നിസ്സാരമായാലും ശരി, അത് പാലിക്കുകയോ പാലിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ ദൈവരാജ്യത്തിൽ അവൻ വലിയവനായിരിക്കും.
ഇപ്പം മത്തായിയുടെ സുവിശേഷമാണ് അഞ്ചാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. അപ്പം നിസ്സാരമെന്ന് പറയുന്ന സംഭവം ഒന്നും ഈശോയ്ക്കില്ല. മനസ്സിലായില്ലേ? നിങ്ങളൊന്നും ഉടമ്പടിയുടെ ഒരു കാര്യം നിങ്ങൾ നിസ്സാരമാക്കരുത്. എന്താ കാര്യം? ഉടമ്പടി സമ്പൂർണ്ണ ബൈബിളാ. മൂന്ന് പാപങ്ങൾ ഉപേക്ഷിക്കണം ഒന്നാം ഘട്ടത്തിലെ. അതെന്താ കാര്യം? അത് വചനമാ. അനുദപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക. മർക്കോസിൻ്റെ ഒന്ന് പതിനഞ്ചാണത്. മൂന്ന് പാപങ്ങൾ ഉപേക്ഷിക്കണില്ലേ നമ്മളെ? നിങ്ങൾക്കിപ്പോൾ കൺഫ്യൂഷൻ ആവല്ലേ, ഏത് പാപമാവും ദൈവത്തെ അറിയാം. ആ ഏത് പാപം ഉപേക്ഷിച്ചു. ഇപ്പം ഇരുന്ന് ചിന്തിക്കണേ, ദൈവമേ പറഞ്ഞ പോലെ അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഏത് പാപം? ആ ഒരു പാപം ഉപേക്ഷിച്ചില്ലായിരിക്കും. അപ്പം തന്നെ വിശ്വസ്ത പോയില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണേ, ഏത് പാപം. ഇപ്പം ഉടമ്പടി പുതുക്കാൻ വരണില്ലേ? പുതുക്കാൻ വരുമ്പോഴെന്താ സംഭവിക്കണത്? അടുത്ത മൂന്ന് പാപം നമ്മൾ നോട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെയല്ലേ കൊടുക്കണത്? ആ ഉടമ്പടി പുതുക്കണ പന്മജൻ സാർ ഇവിടെ ഉണ്ട്. അടുത്ത മൂന്ന് പാപം നോട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പം അസൂയ പകത് പര അസൂയ പക പരദൂഷണം, അതായിരുന്നു ആദ്യത്തെ ഉടമ്പടിയിലുണ്ടായിരുന്ന പാപം. അപ്പം ഇപ്പം ചോദിക്കും സിസ്റ്ററിനോട്, എങ്ങനെയാണ് ഇപ്പം അസൂയൊന്നും ഇല്ലല്ലോ, ഗിയർ ഒടിഞ്ഞ് വരണില്ല, എന്താ കുഴപ്പം? സത്യം പറഞ്ഞാൽ അത് പേപ്പറെ പുതുക്കുമെങ്കിലും കർത്താവ് ആ പുതുക്കൽ ഏറ്റെടുക്കത്തില്ല. അതാ സംഭവം, ആക്ടിവേറ്റ് ആകത്തില്ല. നമ്മൾ റീചാർജ് ചെയ്യും, പക്ഷെ ആക്ടിവേറ്റ് ആകണില്ല. ഇപ്പം നമ്മൾ മൊബൈലിലൊക്കെ റീചാർജ് ചെയ്തില്ലേ എന്ന് പറയാം, അത് ആക്റ്റീവ് റീചാർജ് ചെയ്ത് നമ്മൾ വിളിച്ചു ചോദിക്കും, ചാർജ് ചെയ്താ ചെയ്തല്ല, ഇത് ആക്ടിവേറ്റ് ആകണില്ല, അതിപ്പോൾ റേഞ്ച് ഇല്ലാത്തതുകൊണ്ടായിരിക്കും എന്ന് പറയും. പല ഉടമ്പടിയും പുതുക്കിയിരിക്കുന്നത് റീചാർജ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആക്ടിവേറ്റ് ആയിട്ടില്ല, റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് കർത്താവായിട്ട്. അപ്പം അതുകൊണ്ട് പരീക്ഷണത്തിനൊന്നും മുതിരണ്ട. ആ മൂന്ന് പാപങ്ങൾ മൂന്ന് മാസമേ തരത്തുള്ളതിനെ, അടുത്ത മൂന്ന് മാസം വേറെ മൂന്ന് പാപങ്ങളാണ്. മക്കളത് സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അച്ഛൻ എപ്പോഴും പറയുന്ന സംഭവമാണ്, if you are serious God will be sincere, if you are sincere God will be serious. അമ്മ ഉടമ്പടിക്ക് ശേഷം എന്നെ പഠിപ്പിച്ച സ്വർഗീയ തത്വമാണത്. നീ സീരിയസ് ആണെങ്കിൽ ദൈവം സിൻസിയർ ആയിരിക്കും. നീ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ആ വിഷയത്തിൽ വിശ്വസ്തത കാണിക്കുമെന്ന്.
ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, ഉടമ്പടി ജീവിതം
ഉടമ്പടി ജീവിതം പക്കായായി പരിഹരിക്കാൻ,
പക്കായി തുടങ്ങിയിരിക്കാൻ,
പരിപാലിക്കുവാൻ എന്നെ സഹായിക്കണമേ.
പരിപാലിക്കുവാൻ എന്നെ സഹായിക്കണമേ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
അപ്പം മൂന്ന് മൂന്ന് പാപങ്ങൾ കഴിയുമ്പോൾ അടുത്ത മൂന്ന് പാപങ്ങൾ നോട്ട് ചെയ്ത് തരും. അത് ആ പച്ച പേപ്പറിലുണ്ട്, പാപങ്ങളുടെ ലിസ്റ്റുണ്ട്. അടിസ്ഥാന പാപങ്ങൾ, മൂലപാപങ്ങൾ നോക്കിയാണ് അത് എഴുതിയിരിക്കുന്നത്. മനുഷ്യൻ്റെ അടിസ്ഥാന പാപങ്ങൾ, ആത്മാവിനെ അപകടപ്പെടുത്തുന്ന അടിസ്ഥാന തിന്മകളെ ദൈവശാസ്ത്രപരമായിട്ട് പഠിച്ചിട്ട് മൂലപാപങ്ങൾ എഴുതിയിരിക്കണത്. ആ മൂലപാപങ്ങൾ മൂന്നെണ്ണം കഴിഞ്ഞാൽ അടുത്ത മൂന്ന് പാപങ്ങൾ തരും. എൻ്റെ മക്കളത് ചെയ്യേണ്ട ദൈവത്തോടുള്ള സ്നേഹം. വേറെ ആരോട് നമ്മൾ പാപങ്ങൾ ഉപേക്ഷിക്കുകയും വിശുദ്ധിയോടെ ജീവിക്കുകയും ചെയ്യണത് ആരെ പ്രതിയാ? ഈശോനെ പ്രതിയാണ്. ഈശോനെ പ്രതി പ്രാർത്ഥിച്ച്, കർത്താവേ, അങ്ങേ പ്രതി വിശുദ്ധിയോട് ജീവിക്കാൻ എനിക്കൊരു വിളി നൽകിയതിന് നന്ദി പറയുന്നു.
കർത്താവേ, അങ്ങേ പ്രതി വിശുദ്ധിയോടെ ജീവിക്കാൻ എനിക്കൊരു വിളി നൽകിയതിന് നന്ദി പറയുന്നു.
കർത്താവേ, എന്നെ പരിപാലിക്കണമേ.
കർത്താവേ, എന്നെ പരിപാലിക്കണമേ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ശക്തിയോട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ,
യേശുവേ നന്ദി.
ഹല്ലേലൂയ, യേശുവേ സ്തോത്രം.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Ave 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 Maria, Ave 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 Maria.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്താനുള്ള ഭാഗ്യം തന്നതിനായി അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ഗീതകുമാരി. ഞാൻ നെയ്യാറ്റിൻകര രൂപതയെന്ന് കണറുള്ള ഇടയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് പതിനാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എനിക്ക് വർഷങ്ങൾ കൊണ്ട് ബ്ലീഡിങ് ആയിരുന്നു. ആ ബ്ലീഡിങ് ആയിരുന്ന സമയത്ത് ഞാൻ ഡോക്ടറെ കാണിക്കാൻ അങ്ങനെ ഒന്നും പോയിരുന്നില്ല. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ സന്നിധിയിലൊന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കൾ തന്നെ പുരട്ടി വയറ്റിലൊക്കെ പുരട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ എപ്പോഴും ആശുപത്രി പോയിരുന്നില്ല.
അങ്ങനെ ഇരുന്ന കുറച്ച് ദിവസം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഇവിടെ അമ്മയുടെ സന്നിധിയിൽ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായ വയറുവേദന ഉണ്ടാവുകയും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ഇതൊന്നും എനിക്ക് മാറ്റിത്തരണം, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാനൊരു സ്വപ്നം കാണുകയുണ്ടായി. ഞാനും എനിക്ക് പരിചയത്തിലുള്ള കുറച്ച് പേരും കൂടെ ഇങ്ങനെ വിശാലമായ ഒരു റോഡിലൂടെ നടന്നു പോവുകയാണ്. അവിടെ സൈഡിൽ കൂടെ ഒരു വലിയ ഒരു പുഴ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഈ റോഡ് അവസാനിച്ചു. അവസാനിച്ച സമയത്ത് എനിക്ക് പിന്നെ പോകാൻ വഴിയില്ലാതായി. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കൂടെ ഉള്ളവർ ആരുമില്ല. ഞാൻ അവിടെ നിന്ന് ചാടിയാൽ താഴത്തെ കുറച്ച് മണത്ത് മണൽത്തിട്ടയുണ്ട്. ആ മണൽത്തിട്ടയിൽ ഞാൻ വീഴും. എന്നാലും ഞാൻ വീഴാതിരിക്കാൻ വേണ്ടി എങ്ങനെയോ പറ്റിപ്പിടിച്ച് സൈഡിൽ കൂടെ ഇങ്ങനെ കയറി നടന്നിങ്ങനെ പോകുന്നപ്പോൾ ഞാൻ വീണുപോയി. വീണപ്പോൾ ആ സൈഡിൽ മൺതിട്ടയിൽ ഞാൻ പിടിച്ചങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഞാൻ താഴേക്ക് നോക്കിയപ്പോൾ എനിക്ക് അവിടെ ഭയങ്കരമായിട്ടുള്ള ഈ കരിങ്കല്ലുകൾ കൊണ്ട് നിറഞ്ഞ് കിടന്ന സ്ഥലമായിരുന്നു. ഞാൻ അവിടെ കിടന്ന് കരഞ്ഞു, ദൈവമേ, ഞാനിപ്പോൾ ഇവിടെ വീഴുകയാണെങ്കിൽ ഞാൻ മരിക്കും. അവിടെ മണത്തിട്ട് മണൽ കിടന്ന സ്ഥലത്ത് ഞാൻ ചാടിയിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടുമായിരുന്നു. അങ്ങനെ ഇരുന്ന് ഞാൻ കരയുന്ന സമയത്ത് എൻ്റെ നേരെ ഒരു കൈ ഇങ്ങനെ വന്നു. നല്ല വെളുത്ത സുന്ദരമായ ഒരു കൈ, ആ വെള്ള ഉടുപ്പിട്ട കൈയാണ്. അപ്പോൾ ഞാൻ എൻ്റെ നേരെ വന്നപ്പോൾ ഞാൻ കൈ കൊടുത്തില്ല, എനിക്ക് ആരാണെന്ന് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, ഈശോ ഇത് ആരാണെന്നിങ്ങനെ ഞാൻ മന ചോദിച്ച സമയത്ത് എനിക്ക് ചുവന്ന ഷോള് അതിൽ കൂടെ കയ്യിൽ കൂടെ കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഈശോയാണെന്ന്. ഞാൻ പെട്ടെന്ന് ആ കയ്യിൽ കയറി പിടിച്ചു. എൻ്റെ കർത്താവ് എന്നെ അവിടെ നിന്ന് താങ്ങി മുകളിൽ നിർത്തി. അതോടെ സ്വപ്നം മാറി. അങ്ങനെ ഇരുന്ന സമയത്ത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായ കഠിനമായ വേദന വരുമായിരുന്നു. ഞാനങ്ങനെ അടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് പിന്നെ മൂത്രം ടെസ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ മൂത്രത്തിൽ പഴുപ്പാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിനുള്ള ഇഞ്ചക്ഷനും മരുന്നും തന്ന് വിട്ടയച്ചു. എന്നിട്ടും എൻ്റെ വേദന കുറഞ്ഞില്ല. ഞാൻ വൈകുന്നേരം വേറെ അടുത്തുള്ള പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി. അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞതാണെങ്കിൽ എന്തായാലും സ്കാൻ ചെയ്തിട്ട് നിങ്ങൾ വരണം, എത്രയും പെട്ടെന്ന് സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞാനൊരു വെള്ളിയാഴ്ച ദിവസമാണ് സ്കാനിങ് എടുക്കാൻ പോയി. പോയിട്ട് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ, ഗവൺമെൻറ് ആശുപത്രിയിൽ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾ എസ് ഐ ടി ആശുപത്രിയിൽ പോകണം, ഇവിടെ അതിനുള്ള ചികിത്സയൊന്നുമില്ല, നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ഓപ്പറേഷൻ വേണ്ടി വരും. എന്നിട്ടും ഞാൻ കാര്യമാക്കുന്നില്ല. അന്ന് പിറ്റെന്ന് ഞാൻ ഞങ്ങൾ കുറച്ച് പേരുടെ കൃപാസനത്ത് വരുവാൻ ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ട്രെയിൻ ബുക്ക് ചെയ്തിരുന്ന ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്കെന്തായാലും കൃപാസനത്തിൽ വരണം, എനിക്കൊരു വേദന ഉണ്ടാവരുത്. അങ്ങനെ എനിക്ക് ശനിയാഴ്ച അന്ന് കൃപാസനത്തിൽ വരാൻ പറ്റി. ഒരു വേദനയുണ്ടായില്ല. ഇവിടെ വന്ന് അച്ഛനെ കാണുവാനും അച്ഛൻ തലയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു കാശുരൂപവും തന്നു. ഉടമ്പടി തൈലം തൈലം കൊണ്ട് വയറ്റിൽ കുരിശടയാളം വരയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി. ഞായറാഴ്ചയും അതുപോലെ പള്ളിയിൽ പോകാനും ഒരു ഒരു വേദനയില്ലായിരുന്നു. തിങ്കളാഴ്ച വെളുപ്പിന് ഭയങ്കരമായ വേദനയുണ്ടായി. അങ്ങനെ ഞങ്ങൾ എസ് ഐ ടി ആശുപത്രിയിൽ പോയി. അവിടെ ചെന്ന് ടോക്കൺ എടുക്കാൻ തന്നെ അവർ സമ്മതിച്ചില്ല. അതിനു മുമ്പേ ഡോക്ടർമാരുടെ അടുത്ത് എന്നെ കയറ്റി. അപ്പോൾ ഉടനെ അവർ സ്കാനിങ് റിപ്പോ റിപ്പോർട്ടും എല്ലാം വാങ്ങി നോക്കിയപ്പോൾ അവർ ഉടനെ തന്നെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് ഞങ്ങൾ അഡ്മിറ്റ് ആവാൻ പോയതല്ല, ഡോക്ടറെ കണ്ടിട്ട് തിരിച്ച് പോരാമെന്ന് പറഞ്ഞ് പോയതാണ്. അവർ ഉടനെ അഡ്മിറ്റാക്കി. അന്ന് വൈകുന്നേരമായപ്പോൾ ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഞാൻ ഈശോയും മാതാവും ഞാനും ഉണ്ട്. ഞങ്ങളൊരു ഉയർന്ന സ്ഥലത്ത് നിൽപ്പുണ്ട്. പക്ഷേ എനിക്ക് വേറെ ആരെയും കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈശോയുടെ കയ്യിൽ ഒരു വെള്ള പച്ച ഒരു ഫയലിരിപ്പുണ്ട്. ആ ഫയലെടുത്ത് ഈശോ മാതാവിൻ്റെ കയ്യിലോട്ട് വച്ചു കൊടുത്തു. മാതാവ് എൻ്റെ കയ്യിലോട്ട് വച്ചു തന്നു. അതോടെ ആ സ്വപ്നം അങ്ങ് മാറി. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്താണ് ഇതിൻ്റെ സ്വപ്നത്തിൻ്റെ കാര്യം. അന്ന് മുതൽ എനിക്ക് ഒത്തിരി ഒത്തിരി ചെക്കപ്പുകൾ നടക്കുകയാണ്. എം ആർ ഐ സ്കാനിങ്ങും എക്കോയും എല്ലാം ഒക്കെ എടുത്തു. എല്ലാം അവിടെ ആരെങ്കിലും ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ അവർ ഡേറ്റ് കൊടുത്ത ഓപ്പറേഷന് അവർ എടുക്കത്തുള്ളൂ. പക്ഷേ എന്നെയാണെങ്കിൽ അവർ വ്യാഴാഴ്ചയാണ് ഓപ്പറേഷൻ ഡേറ്റ്. ഒരു കുഴപ്പമില്ലാതെ എൻ്റെ ഈശോ എനിക്ക് തന്ന അമ്മ വഴി എനിക്ക് തന്ന ആ ഫയല് പോലെ തന്നെ എല്ലാ ചെക്കപ്പിലും ഒരു കുഴപ്പവുമില്ലായിരുന്നു. അങ്ങനെ എനിക്ക് ആ ഓപ്പറേഷന് എന്നെ കയറ്റി. പതിനഞ്ച് പേരുള്ള ഓപ്പറേഷനിൽ ഏറ്റവും ആദ്യം എൻ്റെ ഓപ്പറേഷൻ ഓപ്പറേഷനാണ് നടന്നത്. എനിക്ക് ഓർമ്മ ഉണ്ടായ സമയത്ത് ഡോ മൂന്ന് ഡോക്ടർമാർ വന്ന് എന്നോട് ചോദിച്ചു, അമ്മേ നിങ്ങളുടെ വയറ്റിൽ ഇതെന്താണ് ഇത്രയും മാത്രം കറുത്ത തടിപ്പിങ്ങനെ തൂങ്ങിക്കിടന്നിരുന്നത്, ഇത് എങ്ങനെ നിങ്ങൾ സഹിച്ചു? അപ്പോൾ അവർക്ക് തന്നെ അവർ തന്നെ പറയുകയാണ്, ഞങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല ഇത്രയും ഭയങ്കരമായിട്ടുള്ള ഇത്, അങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് ഇത് സഹിച്ചുകൊണ്ട് നടക്കാൻ പറ്റി? അവിടെയും എൻ്റെ ഈശോയും അമ്മയും കൂടെ എനിക്ക് പരിപൂർണമായി നല്ല രീതിയിൽ സൗഖ്യം തന്നു. എന്നിട്ട് അവർ ബയോപ്സിക്ക് അതിനെ അയച്ചു. അയച്ചപ്പോൾ അതിൽ യാതൊരു വിധ കുഴപ്പമില്ലാതെ ദൈവം എന്നെ കാത്തു. അങ്ങനെ അതിൽ എൻ്റെ ഈശോ അമ്മയും കൂടെ സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. രണ്ടാമതെന്ന് പറയുന്നത് എൻ്റെ കഷത്തിൽ ഒരു തടിപ്പുണ്ടായിരുന്നു. ആ തടിപ്പ് വന്ന സമയത്ത് ഞാൻ ആശുപത്രി പോയില്ല. വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. അപ്പം ഡോക്ടർ മാമോഗ്രാമിനെ എഴുതി തന്നു. അപ്പം ഞാൻ മാമോഗ്രാം കൊണ്ട് എഴുതി തന്ന ചീട്ടും കൊണ്ട് വെച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ പോകില്ല, ഞാൻ എനിക്കിതൊക്കെ പേടിയാണ്, ഞാൻ പോകില്ല അമ്മേ എന്ന് പറഞ്ഞ ദിവസം ഉടമ്പടി തൈലം കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് ഞാൻ ഡോക്ടറെ കാണിക്കില്ല അമ്മേ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായി. ഒരു കൈ വന്ന് ആ കഷത്ത് ഒരു മുഴയായിരുന്നു. ആ മുഴയെ വേരോടെ പിഴുത് എടുക്കുന്നതായും ആ മുഴയിൽ കൂടുതൽ രക്തം വാർന്നു പോകുന്നതായും ആ കൈ മാത്രമേ കാണാമായിരുന്നുള്ളൂ. അങ്ങനെ അത് ഞാൻ കണ്ടു. അതിനുശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് യാതൊരുവിധമായ കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്തിനാണ് ചികിത്സിക്കേണ്ടതെന്ന്. അങ്ങനെ അവിടെയും മാതാവ് എനിക്ക് അത്ഭുതം നടത്തി തന്നു. അടുത്ത് അടുത്ത് ഞങ്ങൾക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞങ്ങൾ എൻ്റെ മോൾ ജർമ്മനിയിലാണ്. അവൾ നാട്ടിൽ വന്നപ്പോൾ അവൾ അവിടെ വെച്ച് നേർന്നിരുന്നു, നാട്ടിൽ വരുമ്പോൾ മാതാവിനെ വന്ന് കണ്ടിട്ട് വീട്ടിൽ വരികയുള്ളൂ എന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ എയർപോർട്ട് വഴിക്ക് അഞ്ച് ഞങ്ങൾ അഞ്ച് പേർ സഞ്ചരിക്കുന്ന ഒരു കാറ് ഇങ്ങനെ വരികയായിരുന്നു. ആലപ്പുഴയിൽ എത്തിയപ്പോൾ അവിടെ ഒരു മീൻ വണ്ടി വന്ന് ഈ കാറിലോട്ട് ഇടിച്ച് അങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടായി. ഉണ്ടായി അതിൽ എനിക്ക് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. തലയിൽ ആറ് സ്റ്റിച്ചുണ്ടായിരുന്നു. പക്ഷെ വേറെ ആൾക്ക് ചെറിയ ഒരു ഓരോ പോറലോ മാത്രമേ അവർക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പതി പകര അത് എൻ്റെ മാതാവ് അവിടെ ഇറങ്ങി വന്ന് പ്രവർത്തിച്ചതാണ് എന്നെ ആശുപത്രിയിലാക്കി. മോൾക്ക് മോളും മോളെ പപ്പയും കൂടെ വന്ന് ഇവിടെ അമ്മയെ കാണാൻ വന്ന് ആ നേർച്ച അവൾക്ക് നടത്തുവാൻ സാധിച്ചു. എന്നിട്ട് എനിക്ക് എനിക്ക് യാതൊരുവിധമായ പിന്നെ യാതൊരുവിധമായ കുഴപ്പമില്ല. ഡോക്ടർ എന്നെ ഡിസ്ചാർജ് ചെയ്യാൻ മടിച്ചു. കാരണം രണ്ട് മൂന്ന് ദിവസം കൂടെ ആലപ്പുഴ ആശുപത്രിയിൽ കിടക്കണം. ഞങ്ങളുടെ നാട് നെയ്യാറ്റിൻകരയാണ്. അപ്പം മോളുടെ കല്യാണം കൂടെയാണ്. അപ്പം പിന്നെ ഞങ്ങൾക്ക് കിടന്നാൽ പറ്റില്ല, ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് കിടക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് എഴുത്ത് എഴുതി വാങ്ങി അടുത്ത ആശുപത്രിയിൽ ചെന്ന് അഡ്മിറ്റ് അഡ്മിറ്റ് ആവാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി. അവിടെ ചെന്നിട്ട് ഞാൻ എനിക്ക് യാതൊരു ചികിത്സയ്ക്കും വേണ്ടി വന്നില്ല. എൻ്റെ മാതാവ് നീല അങ്കിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞ് പിടിച്ചതാണ് എന്ന് എൻ്റെ ചേച്ചിയുടെ മോൻ പറഞ്ഞു. അവിടെ ആക്സിഡൻറ്റ് നടന്നിട്ട് ഇതുവരെയും ആരും രക്ഷപ്പെട്ടില്ലെന്നാണ് വന്നുകൂടിയ ആൾക്കാർ പറഞ്ഞതെന്ന്. ആ സ്ഥലത്ത് എൻ്റെ അമ്മ ഇറങ്ങി വന്ന് നീല അങ്കിക്കുള്ളിൽ ഞങ്ങൾ അഞ്ചു പേരെയും പൊതുങ്ങി പിടിച്ചു. അതിന് കോടാനുകോടി നന്ദി അമ്മയ്ക്ക് ഈശോയ്ക്ക് അർപ്പിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ കിണറ്റിൽ ഒട്ടും വെള്ളമില്ലായിരുന്നു. വേനൽ വരുമ്പോൾ വെള്ളമില്ല, അല്ലാത്തതും വെള്ളം കാണും. അങ്ങനെ ഇരുന്ന സമയത്ത് ഈ വേനൽ സമയത്ത് അടുത്ത വീട്ടിൽ നിന്നാണ് എൻ്റെ ഭർത്താവ് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കിണറെന്ന് പറഞ്ഞാൽ നല്ല താഴ്ചയുണ്ട്, ഉറ വച്ചിട്ടുണ്ട്, കര മോശം. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്ക് താഴ്ത്തണമെന്ന് തോന്നി ചെറിയ അഞ്ച് ഉറ വെച്ച് താഴ്ത്തി. എന്നിട്ടും ഞങ്ങൾക്ക് വെള്ളം കിട്ടിയില്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ചെന്ന് നോക്കിയിട്ടും കിണറിൽ വെള്ളമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഞാനും എൻ്റെ ഭർത്താവും കൂടെ പച്ചത്തിരിയും നീലത്തിരിയും കൂടെ കിണറ്റിൻ്റെ പുറത്ത് കൊണ്ടുവച്ച് വെളുപ്പിന് അഞ്ചര മണി സമയത്ത് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷണ പ്രാർ പ്രത്യക്ഷണ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അമ്മയുടെ ഒരു കാശുരൂപവും ഉപ്പും ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നല്ല ശരിക്കും വെള്ളം ഞങ്ങൾക്ക് ലഭിച്ചു. ഇപ്പോൾ എത്ര വേനലുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഒരു ശകലം പോലും വെള്ളം കുറഞ്ഞിട്ടില്ല. ഇഷ്ടംപോലെ വെള്ളം തന്ന് എന്നെ മാതാവ് അനുഗ്രഹിച്ചു. ഇത്രയും വലിയ നന്മകൾ ചെയ്തെന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അതുപോലെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, എനിക്കിവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങൾ ഞാൻ കൊണ്ട് വീട് തോറും കൊടുക്കും, പള്ളികളിലും കൊടുക്കും കൊടുക്കും. പിന്നെ അത് പോയിട്ട് അനാഥാലയത്തിൽ പോയി പിന്നെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ കൊടുക്കും, പൈസ കൊടുക്കും. അതുപോലെ എൻ്റെ മുമ്പിൽ ആര് കൈനീട്ടി വന്നാലും എന്നെ ഉള്ളത് ഞാൻ കൊടുക്കും. അത് പോയിട്ട് പൊതിച്ചോറ് അങ്ങനെ വിതരണം ചെയ്യും. അങ്ങനെ ആത്മീയമായെന്ന് പറഞ്ഞാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ആത്മീയതയിലും വളരുവാൻ സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തെന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.